സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ഡെലീസ ഹാളിൽ A K P എയുടെ നാൽപ്പത്തി ഒന്നാം മേഖലാ സമ്മേളനം നടന്നു. അനിൽ തുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളായി മണി ചെറുതുരുത്തി, പി വി മുരളി എന്നിവരെ തിരഞ്ഞെടുത്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മേഖലയുടെ നാൽപ്പത്തി ഒന്നാമത് സമ്മേളനം വടക്കാഞ്ചേരി ഡലീസ ഹാളിൽ നടന്നു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന സംഘടന എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, അത് ഏത് രൂപത്തിലാണ് അതിൻ്റെ ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്, അതിൽ അംഗങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൈലോ നമ്മുടെ എല്ലാ മെമ്പർമാരും വായിച്ചിരിക്കണം, വായിച്ച് പഠിച്ചിരിക്കണം. അപ്പോൾ ആ സംഘടനയോടുള്ളൊരു സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ഈ സംഘടനയിൽ നിന്ന് നമ്മുടെ സംഘടനയുടെ വളർച്ചയും നമ്മുടെ മെമ്പർമാരുടെ വളർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് നേരത്തെ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞവരെല്ലാവരും ഒരു സഹകരണം ഉണ്ടാകണം. അപ്പോൾ ആ ഒരു സഹകരണക്കുറവ് നമുക്കിവിടെ ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു പൊതുയോഗം വിളിച്ചാൽ എല്ലാവരും എത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാനും നമ്മളുടെ അഭിപ്രായങ്ങൾ എല്ലാം ഇവിടെ രേഖപ്പെടുത്താനുള്ളൊരു ദിവസമാണ്. നമ്മുടെ ഈ പൊതുയോഗത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ആശങ്കകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ രേഖപ്പെടുത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറയുന്ന വേദികളാണ് നമ്മുടെ യൂണിറ്റ് സമ്മേളനങ്ങളും ജില്ലാ സം മേഖലാ സമ്മേളനങ്ങളും.
വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് പി വി മുരളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ജി ടൈറ്റസ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ അവാർഡുകൾ നേടിയവരെയും വടക്കാഞ്ചേരി യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളായ ജോർജ്, ശ്രീധരൻ, ഐസക് എന്നിവരെയും ജില്ലാ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ചേർന്ന് മൊമന്റോ നൽകി ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലൻസ്മാൻ ബൈലോ അവതരണം നടത്തി. ജില്ലാ സെക്രട്ടറി ലിജോ പി ജോസഫ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി മണി ചെറുതുരുത്തി വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് വൈശാഖ് അടക്കമുള്ളവർ സംസാരിച്ചു. മേഖലാ ചാർജും ജില്ലാ പി ആർ ഒയുമായ അജയൻ chelakkara തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായ മണി ചെറുതുരുത്തിയെ പ്രസിഡന്റായും പി വി മുരളിയെ ജനറൽ സെക്രട്ടറിയായും സുജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി ഷാജി ലൻസ്മാൻ, പി വി പ്രസാദ് എന്നിവരെയും മറ്റ് സഹഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറി മിഥുൻ സ്വാഗതവും സാന്ത്വനം മേഖലാ കോർഡിനേറ്റർ ബിബീഷ് നന്ദിയും പറഞ്ഞു.
കാര്യം ഈ സംഘടന എന്തിനു വേണ്ടി രൂപീകൃതമായി, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ സംഘടന നടപ്പിലാക്കുന്നത്, ഇനിയും ഇനിയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നുള്ള കാര്യങ്ങൾ, അതായത് ഇന്നലെ, ഇന്ന്, നാളെ, ഈ ഒരു കാര്യത്തിൽ കൃത്യമായ ഒരു രൂപരേഖ ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയാൽ ഈ തൊഴിൽ മേഖല ഒരു കാരണവശാലും നിലനിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൊഴിൽ മേഖല നിലനിൽക്കണമെന്ന ആഗ്രഹമുള്ള, അതിനോട് ചേർന്ന് നിൽക്കുന്ന, അതിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോരുത്തരും വളരെ കൃത്യമായി തന്നെ ഈ സംഘടനയുടെ മീറ്റിങ്ങുകളിലും ഇതുമായി ബ- ബന്ധപ്പെട്ടുകൊണ്ട് സംഘടന പറയുന്ന കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ ആ, അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് അതിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
News desk C C V.